മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നോക്കുന്നത് ബാലയുടെ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റിനെ കുറിച്ചാണ്. ലോകത്തിൽ അച്ഛന്മാർക്കുള്ള ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ അതിനെക്കൊണ്ട് തന്നെ ഇപ്പോൾ സ്വന്തം മകളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് താനും ഒരു അച്ഛനാണെന്നും തൻ്റെ മകളാണ് തനിക്കും വലുതെന്നും പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് ബാല. ഇത്രയും നാളും പാപ്പുവിൻ്റെ പോസ്റ്റുകളൊന്നും കാണാനില്ലായിരുന്നല്ലോ, എന്തുപറ്റി പെട്ടെന്ന് പോസ്റ്റുകളൊക്കെ പങ്കുവെക്കുന്നത്? ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ബാലയെ വിമർശനത്തിനിടയിലേക്ക് ആക്കിയിരിക്കുകയാണ് എല്ലാവരും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. വീണ്ടും ബാല പാപ്പുവിൻ്റെ പിന്നാലെ എത്തിയിരിക്കുകയാണെന്നും മകളെക്കുറിച്ചുള്ള എൻ്റെ കണ്ണു നനയിപ്പിക്കുന്ന ഓർമ്മ എന്ന താരം പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. പാപ്പുവിൻ്റെ ചെറുതിലുള്ള ചിത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ടൊരു മനോഹരമായ വീഡിയോ ആണ് ബാല പങ്കുവച്ചിരിക്കുന്നത്. ഇത്രയും നാളും പാപ്പുവിനെ കുറിച്ച് വേറെ പോസ്റ്റുകളൊന്നും കണ്ടില്ല, ഇപ്പോൾ വീണ്ടും ഇതാ എത്തിയിരിക്കുകയാണ്. എന്താണ് ബാലയുടെ ഉദ്ദേശം? ബാലയെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ബാല എന്തൊക്കെയാണ് ഈ ഉദ്ദേശിച്ച് ചെയ്യുന്നതെന്ന് അറിയാമോ എന്നൊക്കെ ചോദിച്ചെത്തുന്നവരും നിരവധി പേരാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ബാലയുടെ ഈ പോസ്റ്റ്. പക്ഷെ എന്തുദ്ദേശിച്ചിട്ടാണെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബാലയെ കുറ്റം പറഞ്ഞാണ് എത്തുന്നത്. ബാല ഇത്രയും നാളും പാപ്പുവിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ബാല പാപ്പുവിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്കത് വിശ്വസിക്കാനുമാകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ലോക പിതൃദിനമായ ഇന്നലെയായിരുന്നു ബാല പോസ്റ്റ് പങ്കുവച്ചത്. അച്ഛനമ്മമാർക്ക് അച്ഛന്മാർക്ക് ആശംസകൾ അറിയിച്ചുള്ള ഫോട്ടോകളും പോസ്റ്റുകളും പങ്കുവച്ച് തിരക്കിലായിരുന്നു പലരും. അക്കൂട്ടത്തിലായിരുന്നു ബാല സ്വന്തം മകൾ ആശംസിക്കുന്നത് പോലെ സ്വന്തമായി പോസ്റ്റ് പങ്കുവച്ചത്. മകൾ പാപ്പുവിന് ഓർമ്മയുള്ള വീഡിയോയും ഒപ്പമുള്ള വീഡിയോസും ചേർത്ത് ബാല ഫാദേഴ്സ് ഡേ ആഘോഷിച്ചു. പാപ്പുവിനൊപ്പമുള്ള ഒരു പഴയ വീഡിയോ ആണ് ബാല ആദ്യം പങ്കുവച്ചത്. വീഡിയോയിൽ കുഞ്ഞു പാപ്പുവാണുള്ളത്. ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡാഡി എന്ന് വിളിച്ചപ്പോൾ അപ്പ എന്ന് ബാല തിരുത്തുന്നതും അപ്പയോ എന്ന് അതെന്ന് പാപ്പു ചോദിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. എൻ്റെ കണ്ണ് നനയിപ്പിക്കുന്ന ഓർമ്മ, ഹാപ്പി ഫാദേഴ്സ് ഡേ എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ബാല നൽകിയിരിക്കുന്നത്. ആശംസകളും സ്നേഹങ്ങളും അറിയിച്ച് നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. മകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിനു മുൻപ് ബാല ഇമോഷണലായി പല സന്ദർഭങ്ങളുമുണ്ട്. മകളെ കാണാൻ അമൃത അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നതുമൊക്കെ ഇത്തരം വാർത്തകളിൽ ഒന്നായിരുന്നു. എന്നാൽ താൻ അനുവദിക്കാത്തതല്ല, ബാല കാണാൻ വരാത്തതാണെന്ന് അമൃത പ്രതികരിച്ച വാർത്തയും ഉണ്ടായിരുന്നു. അതേസമയം ബാല കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സമയത്ത് മകൾക്കൊപ്പം അമൃത വന്ന് കാണുകയും ഒരുപാട് സമയം അവിടെ നിൽക്കുകയും ചെയ്തു. പാപ്പു തന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്നുവെന്നും കുറേയധികം നാളുകൾക്ക് ശേഷം എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു മനോഹരമായ ദിവസമായിരുന്നു അതെന്നും ബാല പിന്നീട് ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു. എൻ്റെ മകൾ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ഒരുപാട് നേരം എൻ്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു, അവൾ മാറുന്നേയില്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ മകൾക്ക് എന്നോടുള്ള യഥാർത്ഥത്തിലുള്ള സ്നേഹം മനസ്സിലാക്കിയത്. ഇത്രയും നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ മകളെ അന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. അതിൻ്റെ സന്തോഷം എനിക്കുണ്ടായിരുന്നു. ഇങ്ങനെയാണ് പാപ്പുവിനെ കുറിച്ച് അന്ന് ബാല പറഞ്ഞത്. എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത സന്ദർഭങ്ങൾ തന്നെയാണ്. ആരൊക്കെ ശരിക്കും എൻ്റെ കൂടെയുണ്ട്, ആരൊക്കെ എന്നെ ശരിക്കും സ്നേഹിക്കുന്നു എന്നൊക്കെ എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു ദിവസം കൂടിയായിരുന്നു ആ ഓപ്പറേഷന് മുമ്പുള്ള കുറച്ച് ദിവസം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.